പ്രക്ഷോഭം തുടരുന്ന നേപ്പാളിൽ കാഠ്മണ്ഡുവിൽ മലയാളികൾ കുടുങ്ങിക്കിടക്കുന്നൊരു വാർത്തയുണ്ട്. കാഠ്മണ്ഡു ഗോശാലയ്ക്ക് സമീപമാണ് സംഘമുള്ളതെന്നാണ് വിവരം. kozhikode കൊടുവള്ളി മുക്കം മേഖലയിൽ നിന്നായി നാൽപ്പതോളം പേരാണ് സംഘത്തിലുള്ളത്. വിനോദസഞ്ചാരത്തിനായി പോയവരാണ്. എ കെ അഭിലാഷും പി ആർ സുനിലുമുണ്ട് വിവരങ്ങളുമായി. ആദ്യം അഭിലാഷിലേക്ക്. അഭിലാഷ്, ഇപ്പോൾ എത്ര മലയാളികൾ നേപ്പാളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ആളുകൾ കേരള കേരളത്തിൽ നിന്നടക്കം യാത്ര പോകാറുള്ളതാണ്. ഈ വിനോദസഞ്ചാരികൾ എപ്പോൾ പോയതാണ്? കോഴിക്കോട് നിന്നുള്ളവരാണോ എല്ലാവരും?
ആ തീർച്ചയായിട്ടും കോഴിക്കോട് നിന്നുള്ള നാൽപ്പതോളം അംഗങ്ങൾ വരുന്ന വിനോദസഞ്ചാരികളാണ് ഇപ്പോൾ കാഠ്മണ്ഡു ഗോശാലയ്ക്ക് സമീപം കുടുങ്ങിയിരിക്കുന്നത്. അവർ സംഭവം അറിയില്ലായിരുന്നു, അവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത്, പ്രക്ഷോഭം നടക്കുന്നത് അറിയില്ലായിരുന്നു. ഇന്നലെ ഉച്ചയോട് കൂടിയാണ് അവർ അവിടെ എത്തിയത്. മെനഞ്ഞാന്ന് ഇവിടുന്ന് പോയി എന്നാണ് അറിയുന്നത്. ഏതായാലും നാൽപ്പതോളം ആളുകൾ, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നാൽപ്പതോളം ആളുകളാണ്. ഇവർക്ക് ഇപ്പോൾ ഹോട്ടൽ റൂമിലേക്ക് അടക്കം പോകാൻ കഴിയുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർക്ക് ഗോശാലയ്ക്ക് സമീപമുള്ള ഒരു റോഡിൽ, നടു റോഡിൽ നിൽക്കുകയാണ്. മറുഭാഗത്തേക്ക് പോകാൻ കഴിയുന്നില്ല. റോഡിൽ ടയർ നിരത്തിയിട്ട് കത്തിക്കുന്നുണ്ട്. അത്തരത്തിൽ ഭീതിജനകമായ ഒരു സാഹചര്യത്തിലാണ് അവർ ഉള്ളത് എന്നുള്ള ഓഡിയോ സന്ദേശം നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ എവിടെയാണ് ഉള്ളത് എന്നടക്കമുള്ള കാര്യങ്ങൾ കൃത്യത ലഭിക്കേണ്ടതുണ്ട്. ഏതായാലും ഗോശാലയ്ക്ക് സമീപമുള്ള ഒരു നടു റോഡിലാണ് അവർ ഉള്ളതെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ നാട്ടിൽ നിന്ന് പോയത്. ഇന്നലെ ഉച്ചയോടുകൂടി അവർ എത്തി. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിനിടെയാണ് ഇപ്പോൾ വലിയ തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്. ഹോട്ടൽ മുറിയിലേക്ക് അടക്കം പോകാൻ കഴിയുന്നില്ല. സ്ത്രീകളടക്കമുള്ള നാൽപ്പതോളം അംഗങ്ങളാണ് ഈ സംഘത്തിലുള്ളത്. വിനോദ വിനോദസഞ്ചാര സംഘത്തിൽപ്പെട്ട ആളുകളാണ്. കോഴിക്കോട് നിന്നുള്ള ടൂർ ഓപ്പറേറ്റേഴ്സാണ് ഇവരെ കാഠ്മണ്ഡുവിലേക്ക് കൊണ്ടുപോയതെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഏതായാലും പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇവർക്ക് ഹോട്ടൽ റൂമിലേക്ക് പോകാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ ഒരു ഭാഗത്ത് നടക്കുന്നത്. ഏതായാലും ഇപ്പോൾ നടു റോഡിലാണ് ഇവർ ഉള്ളത് എന്നാണ് നമ്മെ അറിയിച്ചിരിക്കുന്നത്. സ്മൃതി.
സുനിലേക്ക് കൂടി. സുനിൽ, ഇപ്പോൾ കൂടുതൽ സംഘർഷത്തിലേക്കും പ്രശ്നങ്ങളിലേക്കും നീങ്ങുകയാണ് Nepal. അവിടെ ഒരുപാട് ഇന്ത്യക്കാരുണ്ട്, അവരോട് ജാഗ്രത പാലിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മലയാളികൾ കുടുങ്ങിക്കിടക്കുന്ന വിവരം അഭിലാഷം റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്താണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ നടപടികൾ?
സ്മൃതി നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം സാഹചര്യങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. സ്മൃതി ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ നിരവധി മലയാളികളുള്ള സ്ഥലം കൂടിയാണ് Nepal. നേപ്പാളിലെ കാഠ്മണ്ഡുവിലൊക്കെ തന്നെ നിരവധി സ്ഥാപനങ്ങളിൽ മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഇന്ത്യക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ തന്നെ സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ സജീവമാക്കി വരികയാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം. ഇതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ഇന്ത്യൻ എംബസിക്ക് അതിനായുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ള ഒരു അടിയന്തരമായി എന്തെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ഇന്ത്യൻ എംബസിയെ ബന്ധപ്പെടാനുള്ള നിർദ്ദേശവും ഇപ്പോൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നൽകുകയാണ്. ഏതായാലും വലിയ സംഘർഷമാണ് നേപ്പാളിലെ കാഠ്മണ്ഡുവിൽ ഇപ്പോൾ തുടരുന്നത്. തെരുവ് തെരുവ് യുദ്ധം തന്നെ നടക്കുന്ന ഒരു സാഹചര്യമാണ്. ഏതായാലും പ്രധാനമന്ത്രി ശർമ്മ ഓലി രാജിവെക്കണം എന്നാവശ്യപ്പെട്ടാണ് ഇപ്പോഴത്തെ സംഘർഷം പലയിടങ്ങളിലും കത്തിപ്പടരുന്നത്. ഏതായാലും ഇപ്പോൾ പ്രധാനമന്ത്രി ശർമ്മ ഓലി അടിയന്തരമായി സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. അല്പസമയത്തിനകം സർവകക്ഷി യോഗത്തിൽ ഒരു ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് എന്ത് തീരുമാനമാണ് വരിക എന്നത് കാത്തിരിക്കാം. ഏതായാലും രാജ്യം വിടാനുള്ള നീക്കവും അതിനിടെ Nepal പ്രധാനമന്ത്രി നടത്തുന്നുവെന്ന റിപ്പോർട്ടുകൾ കൂടി വരികയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് കാഠ്മണ്ഡുവിൽ നിന്ന് വരുന്നത് Nepal രാഷ്ട്രപതി പോഡുലിന്റെ വസതി കത്തിച്ചു എന്നതാണ്. അദ്ദേഹത്തിന്റെ സ്വകാര്യ വസതിക്ക് വസതിയിൽ ഇപ്പോൾ ഈ ഒരു സംഘർഷത്തിന്റെ ഭാഗമായി, ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ആളുകൾ എത്തുകയും ആ വീട് അഗ്നിക്കിരയാക്കി എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടി വരികയാണ്. അപ്പോൾ Nepal രാഷ്ട്രപതിയുടെ വീടിന് നേരെ വരെ ആക്രമണമുണ്ടായ ഒരു സാഹചര്യമുണ്ട്. മന്ത്രിമാരുടെ വീടുകൾക്ക് നേരെ വ്യാപകമായ ആക്രമണമുണ്ടായി. അങ്ങനെ പലയിടങ്ങളിലും ഈ ഭരണ സംവിധാനങ്ങൾക്കെതിരെയുള്ള വലിയ നീക്കമാണ് ഏതായാലും ഇപ്പോൾ Nepal ഇൽ തുടരുന്നത്. അങ്ങനെ എല്ലാ മേഖലകളിലും വലിയ സംഘർഷമാണ്. മന്ത്രിമാരുടെ വീടുകൾക്ക് നേരെ, മുൻ മന്ത്രിമാരുടെ, മുൻ പ്രധാനമന്ത്രി Nepal പ്രധാനമന്ത്രിയുടെ വസതിക്ക് നേരെയും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ഭരണകൂടത്തിനെതിരെയുള്ള, ഭരണ സംവിധാനത്തിനെതിരെയുള്ള വലിയ ജനവികാരമാണ് Nepal ഇൽ ആഞ്ഞടിക്കുന്നത്.
ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണ്. Nepal പ്രസിഡന്റ് രാമചന്ദ്ര പൗഡലിന്റെ വീട് കത്തിച്ചിരിക്കുന്നു. സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി. Nepal ഇന്ത്യ അതിർത്തിയിൽ സുരക്ഷ ശക്തമാക്കിയെന്നുള്ള വിവരങ്ങൾ കൂടിയുണ്ട്. പി ആർ സുനിൽ ആണ് വിവരങ്ങൾ നൽകിയത്.